എൻ്റെ പേര് Vijesh എന്നാണ്. ഇവിടെ ചേലാമറ്റത്താണ് എൻ്റെ ഓഫീസ്. ഇവിടെ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പെരുമ്പാവൂരാണ് സ്ഥലം. ഞാനൊരു 7-8 വർഷമായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. നമ്മളിത് ഡ്രിങ്കിങ് വാട്ടറിന് വേണ്ട എല്ലാ മോഡലുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ട് എൻക്വയറി വരുന്നത് നമുക്കിങ്ങനെ വെസൽ പ്യൂരിഫിക്കേഷനാണ്. എല്ലാ രീതിയിലും നമ്മൾ വാട്ടർ ടെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് അനുയോജ്യമായത് ഏതാണോ അത് ഏതാണെങ്കിലും ഡ്രിങ്കിങ് വാട്ടറിനോട് നമ്മൾ ചെയ്യും. നമുക്ക് വെസൽ പ്യൂരിഫിക്കേഷൻ ഉണ്ട്, RO ഉണ്ട്, ആൽക്കലൈൻ ഉണ്ട്. ഇപ്പോൾ pH കുറവാണെങ്കിൽ ആൽക്കലൈനാണ് വേണ്ടത്. അത് റിക്വയർമെൻറ്റ് ഏതാണോ അത് ചെയ്യാന്നുള്ളതാണ്. മിക്കവാറും നമുക്കിവിടെ കേരളത്തിൽ നോക്കാൻ നേരത്ത് കൂടുതലും വെസൽ പ്യൂരിഫിക്കേഷൻ മതിയാവും. വെസൽ എന്ന് പറയുമ്പോൾ നമുക്ക് വെള്ളത്തിലുള്ള അഴുക്കുകളൊക്കെ റിമൂവ് ചെയ്യുന്നതിനോ, അയൺ റിമൂവ് ചെയ്യുന്നതിനോ, ഹാർഡ്നെസ് റെഡ്യൂസ് ചെയ്യുന്നതിനോ, അല്ലെങ്കിൽ കാൽസ്യം, മഗ്നീഷ്യം ഇതെല്ലാം റെഡ്യൂസ് ചെയ്യുന്നതിന് നമുക്ക് ഈ വെസൽ പ്യൂരിഫിക്കേഷൻ മതി. ഇതല്ലാതെ വെള്ളത്തിൽ ഹൈ ആയിട്ടുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് RO system use ചെയ്യേണ്ടതായിട്ട് വരും. RO system എന്നുള്ളത് നമുക്ക് മെയിനായിട്ട് നമുക്കിപ്പോൾ വെള്ളത്തിലുള്ള TDS heavy ആയിട്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെ അധികം വേണ്ടി വരാറില്ല, എന്നാലും ഉണ്ട്, ആവശ്യമായിട്ട് വരുന്നുണ്ട്. TDS എന്നുള്ളത് ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ് എന്നാണ്. അത് ഒത്തിരി ഹെവി ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് RO വേണ്ടി വരും. അതല്ലാതെ വെള്ളത്തിൽ മറ്റെന്തെങ്കിലും കെമിക്കൽ സാന്നിധ്യം ഉണ്ട് എങ്കിൽ RO ഉപയോഗിക്കേണ്ടി വരും. എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു നോർമൽ ലാബ് ടെസ്റ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാൽസ്യം, മഗ്നീഷ്യം, ഹാർഡ്നെസ് പോലുള്ള കാര്യങ്ങളാണ് കാണുന്നത്. അത് നമ്മൾ ചിലപ്പോൾ അതിൽ പെടാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ സിലിക്ക പോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ നോർമൽ ടെസ്റ്റ് കിട്ടില്ല. അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് RO ഉപയോഗിക്കേണ്ടി വരും. നോർമൽ ടെസ്റ്റിന് ഫുൾ ടെസ്റ്റിന് വരുന്നത് 850 ആണ്. ഒരു 14 കാര്യങ്ങൾ അതിനകത്തുണ്ടാവും. അല്ലാതെ വേറെ എന്തെങ്കിലും നമുക്ക് ഫീൽ ചെയ്യുന്ന മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് വേറെ സെപ്പറേറ്റ് വേറെ അത് ഉള്ള ലാബിൽ ടെസ്റ്റ് ചെയ്യേണ്ടി വരും. ക്ലോറിനുള്ള വെള്ളത്തിൽ നമുക്കതിൻ്റെ ആ ക്ലോറിൻ്റെ ടേസ്റ്റ് റെഡ്യൂസ് ചെയ്ത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് കാർബൺ കൊടുത്തത് വെള്ളത്തിൽ ഏത് തരത്തിലുള്ള സ്മെല്ല് ടേസ്റ്റ് എല്ലാം കറക്റ്റ് ചെയ്യുന്ന കാർബണാണ്. പക്ഷേ ഈ ക്ലോറിനുള്ള വെള്ളത്തിൽ കാർബൺ വയ്ക്കുമ്പോഴൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഈ കാർബണിൻ്റെ ലൈഫ് ക്ലോറിൻ കയറുമ്പോൾ കുറയും. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അതിനുണ്ടാവും. ഒന്ന്, നമ്മൾ നമ്മുടെ സ്വന്തം വെൽ അല്ലെങ്കിൽ കുഴൽക്കിണർ എന്തെങ്കിലും ആണെങ്കിൽ അതിനകത്തുള്ള ബാക്ടീരിയയുടെ സാന്നിധ്യം എത്രയാണെന്ന് നോക്കിയിട്ട് ക്ലോറിൻ ആവശ്യമാണെങ്കിൽ മാത്രം ഉപയോഗിക്കുക, ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. നോർമലി എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് എല്ലാം പറയുന്നത് നമുക്ക് ക്ലോറിൻ കൊടുക്കണം, ബാക്ടീരിയ കോളിഫോം ബാക്ടീരിയ പോകണം എന്നുണ്ടെങ്കിലാണ്. പക്ഷേ ഈ നല്ല കാർബണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ കാർബണിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ബാക്ടീരിയ റിമൂവായി കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ക്ലോറിൻ ഉപയോഗിക്കുക. നമ്മൾ വെള്ളത്തിൻ്റെ റിസൾട്ട് അനുസരിച്ച് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെല്ലായിടത്തും ആദ്യം തന്നെ കസ്റ്റമറുടെ അടുത്ത് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് വെള്ളം ടെസ്റ്റ് ചെയ്തെന്ന് ചോദിക്കും. അതോടൊപ്പം തന്നെ അവർക്ക് ഡയറക്റ്റ് ഫീൽ ചെയ്യുന്ന ബുദ്ധിമുട്ട് എന്താണെന്നൂടെ മനസ്സിലാക്കും. അത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുള്ളൂ. ഒന്നുകിൽ നമ്മൾ ഈ വെസൽ പ്യൂരിഫിക്കേഷൻ, അതല്ല എങ്കിൽ നമുക്ക് RO ആണ് ഡ്രിങ്കിങ് വാട്ടറിൽ ചെയ്യേണ്ടി വരിക. ബ്രാൻഡ് ടാറ്റ പെൻഡേറാണ് നമ്മൾ വെസൽ പ്യൂരിഫിക്കേഷൻ വരുമ്പോൾ നമ്മളെപ്പോഴും ചെയ്യാറ്. പ്യൂരിഫിക്കേഷൻ വെക്കണേക്കാനും മുമ്പ് തീർച്ചയായിട്ടും വെള്ളം ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് വെള്ളത്തിൽ എന്താണ് ബുദ്ധിമുട്ട്, എന്താണ് നല്ല രീതിയിൽ നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വെള്ളം ടെസ്റ്റ് ചെയ്യുന്നത് വളരെ സഹായിക്കും. അത് മനസ്സിലാക്കിയിട്ട് അതിനെ കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു പ്യൂരിഫിക്കേഷനാണ് തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കേണ്ടത്. നോർമലി നമുക്കിവിടെ കേരളത്തിന് തന്നെ നമ്മൾ മൂന്ന് ലെവലിൽ നമുക്ക്, ഞാനിപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ മൂന്നായിട്ട് തരംതിരിക്കാൻ തോന്നുന്നു. ഒന്ന് ഈ സമുദ്രതീരത്തോട് എടുക്കുന്ന ഒരു ഏരിയ, ഒരു തീരമേഖല. രണ്ട് മധ്യമേഖല, മറ്റ് മൂന്നാമതൊന്ന് ഹൈ റേഞ്ച് മേഖല. ഈ മൂന്ന് മേഖലയിലും വെള്ളത്തിൻ്റെ സ്വഭാവം വ്യത്യസ്തമാണ്. ഒന്ന്, തീരപ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഉപ്പിൻ്റെ സാന്നിധ്യം കൂടുതലായിട്ട് കാണാം. അതുപോലെ തന്നെ സ്മെല്ല്, ആ രീതിയിലുള്ള കൂടുതൽ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. ഈ മധ്യമേഖലയിലേക്ക് പോകുമ്പോൾ ബാക്ടീരിയ അല്ലെങ്കിൽ കുഴൽക്കിണറുകളോട് കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്. അയൺ കണ്ടൻറ്റ് കൂടുതലായിരിക്കും, കാൽസ്യം കൂടുതലായിരിക്കും, ഹാർഡ്നെസ് കൂടുതലായിരിക്കും. ഇത്തരം കാര്യങ്ങളാണ് കൂടുതലായിട്ട് ബുദ്ധിമുട്ട് കാണിക്കുന്നത്. ഹൈ റേഞ്ച് മേഖലയിലേക്ക് പോകാൻ നേരത്ത് വെള്ളത്തിനകത്ത് ശരിക്കും നമുക്ക് pH value ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെള്ളമൊക്കെ കാണാൻ പറ്റുന്നിരിക്കും. എന്നാലും അവിടെ ബോർവെല്ല് വരുമ്പോൾ TDS heavy ആയിട്ട് കിടക്കുന്നുണ്ട്, അതുപോലെ തന്നെ അയണും കൂടുതലായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഒരു വെസലിൻ്റെ കാര്യമാണെങ്കിൽ അതിൻ്റെ പ്രവർത്തനം കൃത്യമാണെന്ന് അറിയാൻ 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ഇതിനകത്ത് നേരത്തെ ഇൻസ്റ്റാൾ ചെയ്തപ്പോൾ കിട്ടുന്ന സെയിം ഫ്ലോയിൽ തന്നെ വെള്ളം കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ വർക്കിംഗ് കറക്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ ബാക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് അഴുക്ക് റിമൂവ് ആയി പോകുന്നുണ്ടെന്ന് നമുക്ക് ആ ഡ്രെയിനിൽ പൈപ്പിൽ നോക്കി കഴിഞ്ഞാൽ കാണുന്നുണ്ടെങ്കിൽ അത് വർക്ക് കറക്റ്റാണ്. ഇതില്ല, നമ്മൾ ബാക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് വെറുതെ തെളിഞ്ഞ വെള്ളം തന്നെയാണ് പോകണമെങ്കിൽ അതിൻ്റെ വർക്കിംഗ് കൃത്യമല്ല, നമ്മളത് റീ ചെക്ക് ചെയ്ത് കറക്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ. വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഗൾഫിലൊക്കെ ജോലി ചെയ്യുന്നവർ ഒത്തിരി പേരുണ്ട്. നമ്മൾ 2-ഓ 3-ഓ മാസം അല്ലെങ്കിൽ 4-ഓ 5-ഓ മാസം ചിലപ്പോൾ വീട്ടിലില്ലാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ഇതിന് ഈ വെസലിൻ്റെ കാര്യത്തിൽ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു വെസൽ എന്നാണ് ഇതിന് പറയുന്നത്. ഈ വാട്ടർ പ്യൂരിഫയറിന് വെസൽ എന്ന് വെച്ചാൽ പാത്രം. നമ്മൾ പുറത്ത് പോകുന്നതിന് മുമ്പായിട്ട് അതൊന്ന് ബാക്ക് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്കിതിനകത്ത് ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല, ആ ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. പിന്നീട് നമ്മൾ 3 മാസം 4 മാസം കഴിഞ്ഞ് വരുമ്പോൾ ഒന്ന് ബാക്ക് വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അത് നമ്മൾ ബാക്ക് വാഷ് ചെയ്യാതെ നമ്മൾ പോയി കഴിഞ്ഞാൽ, ക്ലീൻ ചെയ്യാതെ നമ്മളിങ്ങനെ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് അഴുക്കോട് കൂടി ഇരുന്നിട്ട് ഈ മീഡിയ കട്ട പിടിച്ചിട്ട് ഉപയോഗശൂന്യമായി മാറിപ്പോകും. ഇത് നന്നായിട്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ബാക്ക് വാഷ് പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇതിനകത്ത് അഴുക്ക് ഡംപ് ചെയ്യാൻ ഒരിക്കലും സമ്മതിക്കരുത്. അഴുക്ക് ഇതിനകത്ത് ഡമ്പായി കിടന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് മീഡിയയിൽ നിന്ന് നമുക്ക് വെള്ളം കൃത്യമായിട്ട് കിട്ടില്ല, അതിൻ്റെ റിസൾട്ട് ഭയങ്കരമായിട്ട് കുറയും. ബാക്ക് വാഷ് പ്രോപ്പറായിട്ട് ചെയ്യണം. അത് കൃത്യമായിട്ട് അഴുക്ക് പോകണ്ടെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് വിലയിരുത്തുകയും വേണം. ഈ അഴുക്ക് കടന്ന് പോകുന്നില്ല, ഡ്രെയിനിൽ കൂടെ അഴുക്ക് കടന്ന് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആളെ വിളിച്ചിട്ട് നമ്മളത് കാണിച്ച് അതിൻ്റെ പോരായ്മ പരിഹരിക്കണം. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണം. നമ്മൾ കുറച്ചാൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ആ റിസൾട്ട് കൃത്യമായിട്ട് വരുന്നില്ല എങ്കിൽ, കൃത്യമായിട്ട് വരാതിരിക്കുന്ന വാൽവിൻ്റെ അടുത്തായിരിക്കാം. അപ്പോൾ ഡ്രെയിനിൽ വെള്ളം ശ്രദ്ധിച്ചിട്ട് നമുക്ക് വാൽവിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ വാൽവ് തീർച്ചയായിട്ടും മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. അത് സർവീസ് ചെയ്ത് നോക്കണ്ട. രണ്ട്, ഇതിനകത്ത് നമുക്ക് വല്ലാത്ത രീതിയിൽ ഇതിനകത്ത് അഴുക്കൊന്നും നിറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റീഫിൽ ചെയ്യണം. അല്ലെങ്കിൽ നല്ല മോട്ടോർ ഫോഴ്സിൽ, നല്ല പ്രഷർ കൂടിയ മോട്ടോർ ഫോഴ്സിൽ നമ്മളിത് അടിച്ച് നമുക്ക് അതിനകത്ത് കയറിയിരിക്കുന്ന അഴുക്കിനെ കളയാൻ സാധിക്കും. അത് ശ്രദ്ധിക്കുക. ഇൻസ്റ്റാൾ ചെയ്ത ആളോട് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി നമ്മളിത് മാറ്റിയെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ റിസൾട്ട് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന റിസൾട്ട് എന്താണോ അത് കുറച്ച് കുറച്ച് കൂടുതലായിട്ട് കുറഞ്ഞ് കുറഞ്ഞ് ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മളിതിനകത്ത് കൊടുത്തിരുന്ന മീഡിയയെക്കുറിച്ച് പറയുമ്പോൾ ഓരോ മീഡിയയ്ക്കും ഓരോ ലൈഫാണ്. ഇപ്പോൾ സാൻഡ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ലൈഫ് ലോങ് കിട്ടേണ്ട ഒരു കാര്യമാണ്. അഴുക്ക് കൃത്യമായിട്ട് ബാക്ക് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. കാർബൺ അത് അത്രയും ലൈഫ് കിട്ടില്ല, അതിനേക്കാളും കുറച്ചുകൂടി കുറഞ്ഞ ലൈഫ് വരെ കിട്ടുക. പക്ഷേ നമുക്ക് ഈ കാർബണിൻ്റെ അല്ലെങ്കിൽ അയൺ റിമൂവിന് കൂടുതൽ ലൈഫ് കിട്ടുന്നത് ഫസ്റ്റ് എപ്പോഴും നമ്മൾ സാൻഡായിരിക്കും കൊടുക്കുന്നത്. ഈ സാൻഡി കയറി വെള്ളം ക്ലീൻ ആയിട്ടുള്ള വെള്ളമായിരിക്കും അടുത്ത സ്റ്റെപ്പിലേക്ക് വരുന്നത്. അതുകൊണ്ട് എൻ്റെ ലൈഫിന് അത്ര ബുദ്ധിമുട്ടില്ല. മുഷിഞ്ഞ വെള്ളം, അതായത് അഴുക്കോടുകൂടിയ വെള്ളം ഈ കാർബണിലേക്ക് അയൺ റിമൂവിലേക്ക് കയറി കഴിഞ്ഞാൽ അതിൻ്റെ ലൈഫ് വല്ലാണ്ട് പോകും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എപ്പോഴും നമ്മൾ സാൻഡ് പ്യൂരിഫയർ കൊടുക്കുകയുള്ളൂ. അറിയുന്ന ഒരാൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ രീതിയിൽ ഹാൻഡിൽ ചെയ്യുള്ളൂ. ഈ അയൺ റിമൂവറിൽ പല ടൈപ്പ് സംഭവങ്ങളുണ്ട്. കാറ്റലോസ്, പ്യൂരിലൈറ്റ്, DMI, അങ്ങനെ ഓരോന്നിനും ഓരോ ലൈഫാണ് പറയുന്നത്. ഇപ്പോൾ കാറ്റലോസിന് 2-3 ഇയർ വേണ്ടി അതിൻ്റെ ലൈഫ് റിഡ്യൂസ് ചെയ്യപ്പെടും. DMI ആണെങ്കിൽ അതിന് 5 to 6 അല്ലെങ്കിൽ അതിനുപരിയായിട്ടുള്ള ലൈഫ് കിട്ടും. പക്ഷേ അതിൻ്റെ റിസൾട്ടും പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മൾ വെള്ളത്തിൻ്റെ ഇതൊക്കെ ചെക്ക് ചെയ്ത് അവിടുത്തെ വെള്ളത്തിൻ്റെ മോട്ടോർ സ്പീഡൊക്കെ കറക്റ്റ് ചെയ്തിട്ട് വേണം ഈ മീഡിയ സെലക്ട് ചെയ്യാനും. ഇപ്പോൾ MnO2 green sand എന്ന് പറയുന്ന അയൺ റിമൂവറുണ്ട്. അത് വളരെ കുറഞ്ഞ രീതിയിലാണ് നമുക്ക് അയൺ റിഡ്യൂസ് ചെയ്യുള്ളൂ. പക്ഷേ അത് ലൈഫ് ലോങ് കിട്ടുകയും ചെയ്യും. അങ്ങനെ അതിൻ്റെ ഒരു പ്രത്യേകതകളുണ്ട്. അത് നമുക്ക് ഏതാണോ ആവശ്യം അത് നോക്കിയിട്ട് വേണം കറക്റ്റ് ചെയ്യാൻ. പിന്നെ കൃത്യമായ ഇൻസ്റ്റാളേഷൻ ആയിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ മീഡിയ കൂടുതൽ ലൈഫ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മളൊരു വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ നേരത്ത് ഒരു ചെറിയ രീതിയിലുള്ള അഴുക്കുള്ള ഒരു വീടാണെങ്കിൽ ഒരു സിംഗിൾ പ്യൂരിഫയർ വെച്ചിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാവുന്നുള്ളൂ. ആ ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഒന്നുകിൽ മോട്ടോർ ലൈനിൽ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ തിരിച്ചുള്ള ലൈനിൽ ചെയ്യാം. ഈ രണ്ട് ലൈനിൽ ചെയ്യുമ്പോഴും നമ്മൾ മോട്ടോർ ലൈനിലാണെങ്കിലും തിരിച്ചുള്ള ലൈനാണെങ്കിലും അതിൻ്റെ സ്പീഡ് നമ്മൾ കറക്റ്റ് ചെയ്യണം. ഈ വലിയ വെസലിന് കിട്ടുന്ന സ്പീഡ് ചെറിയ വെസലിന് കിട്ടില്ല. ഇപ്പോൾ നമ്മൾ മോട്ടറിൻ്റെ ഔട്ട്പുട്ട് ലൈനിൽ കണക്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് എല്ലാ ടാപ്പുകളിലും സഫീഷ്യൻ്റായിട്ട് വെള്ളം കിട്ടുന്ന ഉറപ്പ് വരുത്തണം ഒരു പ്യൂരിഫയർ സെറ്റ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ മോട്ടോർ ലൈനിൽ നമ്മൾ സെറ്റ് ചെയ്യണമെങ്കിൽ ഇതിൽ വെള്ളം കടന്നു പോകുമ്പോൾ 100% റിസൾട്ട് കിട്ടും നമുക്ക് ഇതിനൊന്നും നമ്മൾ ഉറപ്പ് വരുത്തണം. അങ്ങനെ വേണം നമ്മളത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. നമ്മളൊരു പ്യൂരിഫയറിൽ ആളുകൾ എപ്പോഴും നമുക്ക് മിസ്റ്റേക്കുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ ബാക്ക് വാഷ് പ്രോപ്പറായിട്ട് ചെയ്യാതിരിക്കുന്നതാണ്. അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ ഈ അഴുക്കോടുകൂടി വെള്ളം വന്നിട്ട് അടിഞ്ഞു കൂടി ഇതൊരു ഡേർട്ടി പ്ലേസായിട്ട് പ്യൂരിഫയർ മാറിപ്പോവുക സംഭവിക്കുന്നത്. ബാക്ക് വാഷ് കൃത്യമായിട്ട് ചെയ്യുക. പിന്നെ അത് കൂടാതെ ചിലപ്പോൾ ചില കുട്ടികളോ അല്ലെങ്കിൽ സ്ത്രീകളോ ആയിരിക്കും ഇതിൻ്റെ ലിവർ ചേഞ്ച് ചെയ്യുന്നത്. അത് ചെയ്യുമ്പോൾ കൃത്യമായിട്ടും മാനുവലായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ലിവർ ആ പ്രസ് ചെയ്ത് കൃത്യമായി റൊട്ടേറ്റ് ചെയ്യണം. അത് റൊട്ടേറ്റ് ചെയ്യാതെ വരുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടുണ്ടാക്കും. ചിലപ്പോൾ അതിന് കൃത്യമായ ഒരു ഗ്യാപ്പുണ്ട് ഫിൽറ്ററിൻ്റെ ആണെങ്കിലും അതിൻ്റെ റിൻസിനാണെങ്കിലും അതിനകത്ത് കൃത്യമായിട്ട് ചാടുന്ന രീതിയിൽ വേണം അത് വയ്ക്കാൻ. ഇതിൻ്റെ ഉള്ളിൽ ഈ വാൽവേയിൽ വരുന്ന കംപ്ലൈൻ്റാണ് മെയിനായിട്ട് എപ്പോഴും ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഒരു ബോൾ ഒരു സംഭവമാണ്. ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു വരുമ്പോൾ റിൻസിൽ കൂടെയും വെള്ളം പോകും, ഫിൽറ്റർ ചെയ്തും വെള്ളം പോകും. പിന്നീട് അതൊരു റിസൾട്ട് അല്ലാതായി പോയി നമുക്ക് വാൽവ് റീപ്ലേസ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വരുന്നത്. പല മീഡിയയ്ക്കും ഇതിനകത്ത് ഫില്ല് ചെയ്യുന്ന മീഡിയയ്ക്കും പല കാലാവധിയാണ്. നമ്മൾ ആ മീഡിയയുടെ റിസൾട്ട് നമ്മൾ എത്രത്തോളം ബാക്ക് വാഷ് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് പിന്നെ അതിനകത്ത് നിൽക്കാതെ ആ റീപ്ലേസ് ചെയ്യുന്നതാണ് നല്ലത്. മീഡിയ മാത്രം റീപ്ലേസ് മതിയാവും. മീഡിയ റീപ്ലേസ് ചെയ്യുമ്പോൾ നമ്മൾ വാൽവ് കൂടി അതിനൊപ്പം തന്നെ റീപ്ലേസ് ചെയ്യണം.
ഒരു water filter നമ്മൾ സർവീസ് എത്ര എപ്പോൾ വേണം എന്ന് നമുക്ക് ചിന്തിക്കുന്നത് നമ്മൾ ശരിക്കും അതിൻ്റെ സ്പീഡ് കുറയുമ്പോൾ, ഇതിനകത്ത് നമുക്കിപ്പോൾ ഗ്രാവിറ്റി ലൈനിലാണെങ്കിൽ അതിൻ്റെ പ്രഷർ വല്ലാണ്ട് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഇപ്പോൾ ആ ബാക്ക് വാഷ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്ക് ഇൻലെറ്റിലേക്ക് അതിനെ ഇട്ട് കഴിഞ്ഞിട്ടില്ലേ ആ വരുന്ന സ്പീഡ് ഉണ്ടാവില്ല നമുക്ക് ബാക്ക് വാഷിലിടുമ്പോൾ അല്ലെങ്കിൽ ഫിൽറ്ററിലിടുമ്പോൾ. അത് മനസ്സിലാക്കിയിട്ട് തീർത്തും സ്പീഡില്ലെങ്കിൽ നമുക്കത് സർവീസ് ചെയ്യാറായി എന്നുള്ളതാണ്. മഴക്കാലമായാലും സമ്മർ സീസണിലാണെങ്കിലും വെള്ളത്തിൽ വ്യത്യാസമായിരിക്കും നമുക്ക് ഇൻപുട്ട് വെള്ളത്തിൻ്റെ കാര്യത്തിൽ. മഴക്കാലത്ത് അധികം അഴുക്കുണ്ടാവാറില്ല, കൂടുതൽ അയൺ കണ്ടൻറ്റോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് കൂടുതലും സമ്മർ സീസണിലും മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ ആ സമയങ്ങളിൽ ചെയ്യുന്ന ബാക്ക് വാഷ് നമ്മളിപ്പോൾ വീക്കിലി 3-4 തവണയാണെങ്കിൽ ഈ മഴക്കാലം പോലെ കൂടുതൽ വെള്ളം കിട്ടുന്ന അഴുക്ക് കുറഞ്ഞ വെള്ളം വരുമ്പോൾ നമ്മൾ ഈ ബാക്ക് വാഷ് ചെയ്യുന്ന പ്രോസസ്സ് വീക്കിലി 1 ടൈം ചെയ്താൽ മതിയാവും. കാരണം അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഒരു 20% അഴുക്കുള്ളത് മഴക്കാലത്ത് വരുമ്പോൾ, അല്ലെങ്കിൽ അയൺ ഒരു 3 ഉള്ളത് മഴക്കാലം പോലുള്ള മറ്റു സമയങ്ങളിലേക്ക് വരുമ്പോൾ അത്രയും കാണാറില്ല സാധാരണ. അപ്പോൾ ബാക്ക് വാഷിൻ്റെ പീരീഡ് നമുക്ക് മാറ്റം വരുത്താം. അത് നമുക്ക് ബാക്ക് വാഷ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്കിതിൻ്റെ അഴുക്കിൻ്റെ അവസ്ഥ. അപ്പോൾ ഈ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു ഗ്ലാസ് എടുത്തിട്ട് ഡ്രെയിൻ പോകുന്ന വെള്ളം എടുത്ത് നോക്കിയിട്ട് ക്ലീൻ ആണെന്ന് ഉറപ്പ് വരുത്താൻ ഇത്ര സമയം ബാക്ക് വാഷ് ചെയ്യാന്നുള്ളതല്ല, നമ്മൾ ആ വെള്ളം ക്ലീൻ ആകുന്നവരെ ബാക്ക് വാഷ് ചെയ്യുന്നുള്ള. അപ്പോൾ നമ്മൾ ഈ സമ്മർ സീസണിൽ ചെയ്യുന്ന അത്രയും ടൈമിൽ ഒരിക്കലും നമുക്ക് മഴക്കാലങ്ങളിൽ ചെയ്യേണ്ടി വരാറില്ല. അപ്പോൾ വീക്കിൽ 1 ടൈമൊക്കെ ചെയ്താൽ മതിയോ ആ സമയങ്ങളിൽ. നമ്മൾ പിന്നെ വെസൽ അല്ലെങ്കിൽ RO ഏതാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒന്ന് വെള്ളത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കിയിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ തന്നെ വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ നേച്ചർ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഡ്രിങ്കിങ് വാട്ടറിൽ നമുക്ക് അഴുക്ക്, അയൺ, കാൽസ്യം, മഗ്നീഷ്യം, ഹാർഡ്നെസ് അങ്ങനെയുള്ള കാര്യങ്ങളെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുള്ളെങ്കിൽ ഈ വെസൽ പ്യൂരിഫിക്കേഷനാണ് നല്ലത്. അതിന് കൂടുതൽ ലൈഫ് കിട്ടും. ഇതല്ലാതെ ഇപ്പം സിലിക്ക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കെമിക്കലിൻ്റെ സാന്നിധ്യം, ഉപ്പിൻ്റെ സാന്നിധ്യം കൂടുതലായിട്ട്, അതുപോലെ തന്നെ TDS heavy ആയിട്ട് കിടക്കുക. TDS heavy ആയിട്ടുണ്ടെങ്കിലാണ് മറ്റേ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ RO ചെയ്യേണ്ടതായിട്ട് വരും. നോർമലി ഇപ്പം നമുക്കൊരു സിസ്റ്റത്തിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം അഴുക്ക് മാത്രമാണ് അധികമായിട്ട് കാണുന്നതായിരിക്കെങ്കിലും അതിനൊരു സിംഗിൾ വെസൽ, അതല്ല നമ്മൾ ആദ്യം പറഞ്ഞ ഹാർഡ്നെസ് കൂടുതലുണ്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രോബ്ലം കൂടെ ഉണ്ട് എങ്കിൽ നമുക്കൊരു 20,000 രൂപ ഒരു വെസൽ പ്യൂരിഫിക്കേഷൻ വരുന്നത് നമ്മളതിൻ്റെ ഇരട്ടിയിലേക്ക് നമുക്ക് മുടക്കേണ്ടതായിട്ട് ഒരു 50,000 രൂപ 60,000 രൂപ ആ രീതിയിലേക്ക് നമുക്ക് ഇതിൻ്റെ മുടക്ക് കയറി വരും. ഈ ഒരു വാട്ടർ ഫിൽറ്ററിനെ കുറിച്ച് ആളുകൾ മനസ്സിലാക്കുന്നത് ശരിക്കും തെറ്റായ ഒരു ധാരണ മെയിനായിട്ട് വരുന്നത് ഇതൊരു പ്യൂരിഫയർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനകത്ത് വേറെ സർവീസൊന്നുമില്ല, മെയിൻ്റനൻസ് ഒന്നും വേണ്ടെന്നാണ്. അതൊരു തെറ്റായ ധാരണയാണ്. നമ്മൾ ഈ ഒരു വെള്ളം ഇൻലെറ്റിൽ വരുന്ന വെള്ളം നമുക്ക് ഫിൽറ്റർ ചെയ്ത് ഔട്ട്ലെറ്റിൽ പോകുന്നു. ഈ ഫിൽറ്റർ ചെയ്യപ്പെടുമ്പോൾ ഇതിനകത്ത് വരുന്ന അഴുക്ക് മുഴുവൻ ഈ ഫിൽറ്ററിലേക്ക് മാറുന്നുണ്ട്. അത് റിമൂവ് കൃത്യമായിട്ട് ചെയ്യില്ല പലരും. അതാണ് അവരുടെ ഒരു തെറ്റിദ്ധാരണ. അത് ഇൻസ്റ്റാൾ ചെയ്തല്ലോ ഇനി ഒന്നും നോക്കണ്ടെന്ന് വിചാരിക്കും. അത് ഇതിനകത്ത് നമ്മൾ കൃത്യമായിട്ട് ബാക്ക് വാഷ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോകും. പക്ഷേ RO സിസ്റ്റത്തിലേക്ക് വരുമ്പോഴും നമ്മളത് വേറെ രീതിയിലാണത്. അത് നമുക്ക് അതിനൊന്ന് സർവീസ് ചെയ്യേണ്ടി വരും. കുറച്ച് സാധനങ്ങളുണ്ട്, സാൻഡ്, കാർബൺ പോലുള്ള കുറച്ച് സംഭവങ്ങൾ അതിനകത്ത് കാറ്ററേജുകളുണ്ട്. ഈ കാറ്ററേജുകളൊക്കെ റിമൂവ് ചെയ്യണം. അതിന് RO പ്യൂരിഫയറിനകത്ത് നമ്മളെപ്പോഴും ഒരു പ്രീ ഫിൽറ്റർ എപ്പോഴും അതിനകത്ത് കൊടുക്കണം. അപ്പോൾ ഒന്ന് ക്ലീനപ്പ് ചെയ്ത വെള്ളമായിരിക്കും ഈ പ്യൂരിഫയറിനകത്തേക്ക് വരുന്നത്. അതിനകത്തുള്ള പ്രീ ഫിൽറ്ററിൻ്റെ കാറ്ററേജ് ഒരു 3 months കൂടുമെങ്കിലും നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ പലരും നമ്മൾ സ്ഥിരം നമ്മൾ കാരണന്മാരായിട്ട് തന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വെള്ളമാണല്ലോ, അതുകൊണ്ട് നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, അപ്പോൾ നമുക്കത് കഴിക്കാം അല്ലെങ്കിൽ കുടിക്കാൻ കുഴപ്പമില്ല എന്ന രീതിയിലാണ് എല്ലാവരും വെള്ളത്തിൽ കാണുന്നത്. പ്രത്യേകിച്ച് ഒരു പരിഗണന വെള്ളത്തിന് കൊടുക്കാറില്ല. പക്ഷേ ഭക്ഷണകാര്യത്തിൽ എല്ലാവരും കൊടുക്കാറുണ്ട്. അങ്ങനെയല്ല, നമ്മൾ വെള്ളവും കൃത്യമായിട്ട് നമുക്കൊരു കുഴപ്പമില്ലാന്ന് തോന്നിക്കഴിഞ്ഞാലും നമ്മൾ ആ വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ കുഴപ്പമില്ലാന്ന് മനസ്സിലാക്കിയും നമ്മളൊന്നും ചെയ്യേണ്ട. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു പ്യൂരിഫിക്കേഷൻ വെക്കണം. ഇത് വെച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിതൊരു പ്യൂരിഫയർ വെക്കുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള വെള്ളം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഹോസ്പിറ്റൽ ബില്ല് വളരെയധികം റെഡ്യൂസ് ചെയ്യാൻ സാധിക്കും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ആരോഗ്യം ഉണ്ടാവും.